ആ, എന്തേ?
നിന്റെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്.
അന്റെ ഫ്രണ്ട്സ് അല്ല ഇന്നലെ വന്നത്? എന്നും ഫ്രണ്ട്സാ?
ഇത് അതല്ല, ഇത് വേറെ ഫ്രണ്ട്സാ.
എന്താ എന്റെ ദിയമോളെ ഇത്? എന്നും എന്നും ഫ്രണ്ട്സ് ആയിട്ട് എന്താ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇന്നലെ വന്നിട്ട് കൊറേ കഴിഞ്ഞിട്ട് ഒക്കെ പോയി. മനുഷ്യ ആകെ ഇടങ്ങറായിക്കണ്. ഇന്നും അതേപോലെയുള്ള ഫ്രണ്ട്സ് തന്നെയാണ് വരുന്നത്.
ഇത് നല്ല ഫ്രണ്ട്സ് അമ്മ, അങ്ങനെ കച്ചറൊന്നും ഉണ്ടാക്കൂല. മൂന്നാൾക്കാരുള്ളൂ ആകെ.
ആ, എന്തായാലും വേണ്ടിയില്ല. ഇനി നാളെ മേലാക്കം ഫ്രണ്ട്സ് എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുത്. ഇതോടെ നിർത്തിക്കോണം.
ഉമ്മ മെല്ലെ പറയാം, അവരിപ്പോ വരും, അവർ കേക്കും.
ആ, എന്തായാലും വേണ്ടില്ല, വരാൻ പറഞ്ഞോ.
ഹായ്, ഫ്രണ്ട്സ് വന്ന് തോന്നുന്നു. ഹായ് ഹായ്, കേറി. ഇതാ ഉമ്മ ഞാൻ പറഞ്ഞ ഫ്രണ്ട്സ്.
ആ, ഫ്രണ്ട്സ് ഒക്കെ എത്തി. അവള് കുറെ നേരമായി നിങ്ങളൊക്കെ കാത്തിരിക്കണ്. ആ, ഇരിക്ക്, എല്ലാരും ഇരിക്ക്. എല്ലാവർക്കും ഭയങ്കര, ഓൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ വരുന്നതൊക്കെ. എനിക്കും ഭയങ്കര സന്തോഷം. എല്ലാരും ഇരിക്ക്.
നിങ്ങളൊക്കെ എല്ലാരും ഒരുമിച്ചിട്ടാ വന്നാൽ ഒറ്റക്കൊറ്റക്ക് വന്നേ? ഒരുമിച്ച്. ഒരു കാര്യം, ഒരു മിനിറ്റ്. ഉമ്മ
ജ്യൂസാ? ഞാൻ ജ്യൂസൊന്നും ഉണ്ടാക്കിയില്ല. എന്നാ ജിതിനെ പിടിക്ക്, ഞാൻ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വരാം.
എന്നാ വാ ഉണ്ണി.
ആ, എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കട്ടാ. ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും എടുത്തിട്ട് വരാം.
ജ്യൂസൊക്കെ നല്ല രസമുണ്ടല്ലേ? അവളൊക്കെ നല്ല സ്വഭാവം. നല്ല സ്വഭാവമൊക്കെ അറിയുള്ളൂ.
ആ, എല്ലാരും ജ്യൂസൊക്കെ കുടിച്ചില്ലേ? അന്റെ വീട് എവിടെ?
എന്റെ വീട് JTSന്റെ അവിടെ കഴിച്ചാണ്.
ആ, നിങ്ങളൊക്കെ വീടോ?
ഞങ്ങളുടെ ഭാഗത്തന്നെ.
ആ, അത് ശരി. ആ, ഇനി എന്തായാലും എല്ലാവരും ചോറൊക്കെ തിന്നിട്ട് പോയാൽ മതിട്ടാ. എല്ലാരും വരുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എപ്പോഴും പറയും എന്റെ ഫ്രണ്ട്സ് വരും ഫ്രണ്ട്സ് വരും എന്നൊക്കെ. അപ്പൊ എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആക്കും പോലെ പോയാൽ മതിട്ടാ. ആ, ഈ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് കളിച്ചോ. അപ്പത്തിന് ഞാൻ പോയിട്ടേ മന്തിയോ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം ട്ടാ.
നമുക്ക് പോവാ പോവാ. ഇമ്മ, അതാ അവര് പോവാണ്, പോവാ ഇറങ്ങണ്.
ആ, നിങ്ങളൊക്കെ പോവാനിറങ്ങിയോ? വൈകിട്ട് ആക്കും പോലെ പോയാൽ മതിയായിരുന്നു. നിങ്ങൾ ഇനി വരണട്ടോ, എല്ലാരും വരണട്ടോ. എനിക്ക് എല്ലാരും ഭയങ്കര ഇഷ്ടായിക്കണേ. ഇനി ഒരു ദിവസം എല്ലാരും അവളെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വീടൊക്കെ മനസ്സിലായില്ലേ? എന്നാ ആയിക്കോട്ടെ കേട്ടോ, എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി. ആ, എല്ലാവരോടും വീട്ടിലൊക്കെ അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ. എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി.
എന്നാ ശരി, നാളെ സ്കൂളിൽ കാണാം.
മോള് താത്താക്ക് ടാറ്റ കൊടുക്ക്. വാ, താത്ത പോയി. ഇങ്ങട് കേറ്. ഇനി മേലാക്ക് ഒറ്റ ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് വിളിച്ചു വരരുതിട്ടാ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മനുഷ്യർ ഭാഗത്ത് ഇരുന്നിട്ടില്ല.
അപ്പൊ ഉമ്മല്ലേ പറഞ്ഞ അവർക്ക് നല്ല സ്വഭാവം.
ആ, ഞാൻ ഓരോട് അങ്ങനെ പറഞ്ഞിട്ട് ഇനി ഇത് കേട്ടിട്ട് ഇജ്ജ് നാളെ വേറെ കുറെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് വരണ്ട. ഓ, മനുഷ്യന്റെ ഊരൊടിഞ്ഞി. രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയല്ലേ. ഇനിയിപ്പോ നാളെ, ഇന്നലെ വന്ന് ഇന്ന് വന്ന് ഇനിയിപ്പോ നാളെയും കൂടി വിളിച്ചു വരാൻ നിൽക്കണ്ട. ഇവിടെ ഒറ്റക്ക് ഞാൻ മാത്രമേ ഉള്ളൂ പണിയെടുക്കാനൊക്കെ. ഒരു കൈ സഹായത്തിന് പോലും ഇജ്ജൊന്നും ചെയ്തു തരൂല. ഉള്ള ഫ്രണ്ട്സിനൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരും.
അതാ എന്റെ ബാഗ് എടുക്കാൻ ഞാൻ മറന്ന്. വാ, നമുക്ക് പോവാ. വാ, എല്ലാവർക്കും കൂടി പോവാ.
എന്റെ ബാഗ് എടുക്കാൻ ഞാൻ മറന്ന്, അത് എടുക്കാൻ വേണ്ടി വന്നതാ.
ആ, അത് ശരി. ബാഗ് ഇവിടെ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. ആ, എടുത്തോ.
ഞങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് കേട്ടോ.
ബാഗ് എടുത്തോ.
ഇതായ നാളെ സ്കൂളിൽ വെച്ചിട്ട് കാണട്ടാ.
ഉമ്മ എന്നെ അവർ നാളെ സ്കൂളിൽ പോയി ഒക്കെ കളിയാക്കും. എന്ത് ചെയ്യാനാ? മക്കൾ മുണ്ടാതിരുന്നൂടെ?
അതിനിപ്പോ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഉള്ള കാര്യല്ലേ പറഞ്ഞത്. അതിന് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ, ഓരോ സ്കൂളിൽ പോയാൽ ഒന്നും പറയൊന്നുമില്ല. എനക്കെന്താ, ഓരൊക്കെ നല്ല കുട്ടികൾ തന്നെയാണ്. നല്ല സ്വഭാവമുള്ള കുട്ടിക്ക് എല്ലാവരും ഇഷ്ടമായി.